വീണ്ടും ഒരു തവണ കൂടി ഒത്തുചേരുവാൻ അവസരം തന്ന ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ പാരമ്പര്യവും ചരിത്രവും അടുത്ത തലമുറയും മനസ്സിലാക്കുവാനും ഓർത്തിരിക്കുവാനും വേണ്ടി വീണ്ടും വീണ്ടും അത് പറയേണ്ടത് ആവശ്യമാണ്. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പാദസ്പർശമേറ്റ നിലയ്ക്കലിൽ നിന്നും കടമ്പനാട്ടേക്കും അവിടെ നിന്ന് മാവേലിക്കര ദേശത്തെ ഇറവങ്കര മാപ്പിളപ്പറമ്പിലേക്കും തുടർന്ന് പൈനമ്മൂട് കിഴക്കേ പൈനമൂട് ഭവനത്തിൽ താമസമാക്കിയെന്നാണല്ലോ പൂർവികരിൽ നിന്നും നാം മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ കുടുംബം പല ശാഖകളായി പിരിഞ്ഞ് പൈനമ്മൂട്ടിലും പരിസര പ്രദേശങ്ങളിലുമായി താമസിക്കുന്നു. നമ്മുടെ പൂർവികർ കടമ്പനാട് കല്ലുവളയം കുടുംബത്തിൽ നിന്നും വന്നതായി വിശ്വസിക്കപ്പെടുന്നതിനാൽ നാമും പൈനമ്മൂട് കല്ലുവളയം കുടുംബം എന്ന നാമം സ്വീകരിച്ചു. കുടുംബവും അതിന്റെ പാരമ്പര്യവും സമൂഹത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. കുടുംബചരിത്രത്തിന് വിശുദ്ധ വേദപുസ്തകത്തിലും പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലും വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലും കർത്താവിന്റെ കുടുംബചരിത്രമാണ് വർണ്ണിച്ചിരിക്കുന്നത്. രാമായണത്തിൽ നാൽപ്പത്തിരണ്ട് തലമുറകൾ പറഞ്ഞിട്ടാണ് ശ്രീരാമന്റെ വംശപരമ്പരയിൽ എത്തുന്നത്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബമെന്ന് നമുക്കറിയാം. അതിനനുസരിച്ചുള്ള ഒത്തൊരുമയും സ്നേഹവും കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാകണം. ഓരോ കുടുംബത്തിന്റെയും സന്തോഷവും സങ്കടവും നമ്മുടേതു കൂടിയാണ് എന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ ബന്ധം ശക്തിപ്പെടണം. രോഗികളെയും പ്രയാസമനുഭവിക്കുന്നവരെയും സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആവശ്യമെങ്കിൽ സാമ്പത്തിക സഹായം ചെയ്യുകയും വേണം. നമ്മുടെ ചാരിറ്റി ഫണ്ട് തീർച്ചയായും ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്. കേരളത്തിലെ കുട്ടികൾ മിക്കവരും വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന ഇക്കാലത്ത് കുടുംബയോഗങ്ങളുടെ ഭാവി എന്ത് എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. എങ്കിലും കർത്താവിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.